Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനുമായി വഴക്കുണ്ടാക്കി ഗൗതം നേരെ പോകുന്നത് ADGP സാറിൻ്റെ മുന്നിലേക്കാണ്. ഗൗതത്തിനെ കണ്ടപ്പോഴേക്കും തന്നെക്കുറിച്ച് ചില പരാതികളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ ഗൗതം എന്ന് സാറ് പറഞ്ഞു. അപ്പോൾ എന്താണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞു ഗൗതം. അതെന്ത് തന്നെയാണെങ്കിലും അതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു എന്നും ഗൗതം സാറിനോട് പറയാം. സർ, ഞാൻ ഇപ്പോൾ വന്നത് ഒരു ഇമ്പോർട്ടൻ്റ് മാറ്റർ പറയാൻ വേണ്ടിയിട്ടാണ്. അത് പിന്നെ ഞാൻ രാജിവെക്കുകയാണ് സർ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞെട്ടലോട് കൂടി ഇരിക്കുവാണ് നമ്മുടെ ADGP സാറേ. അപ്പോൾ ഞാൻ ഇനി ഈ ഒരു സർവീസിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ രാജിവെക്കുകയാണ്, എനിക്ക് ഇതിനുള്ള യോഗ്യതയില്ലെന്ന് സാർ കൂട്ടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഗൗതം, കൺട്രോൾ your self. ഏതൊരവസ്ഥയിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മനസാന്നിധ്യം കൈവിടരുത് എന്ന് പഠിച്ചിട്ടില്ലേടോ? അതിനുള്ള ട്രെയിനിങ് കിട്ടിയവർ തന്നെയല്ലേ നമ്മളെന്നൊക്കെ സാറ് ചോദിച്ചപ്പം, ഇല്ല സാർ, എനിക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ തുടരാനായിട്ടുള്ള യോഗ്യതയൊന്നുമില്ല, എൻ്റെ ഡ്യൂട്ടിയേക്കാൾ പ്രാധാന്യം ഞാൻ എൻ്റെ മനസാക്ഷിക്കാണ് കൊടുക്കുന്നതെന്നൊക്കെ ഗൗതം ഇങ്ങനെ പറയാം. എൻ്റെ ഹയർ ഓഫീസേഴ്സിൻ്റെ ആ ഒരു ഓർഡറുകളേക്കാൾ ഞാൻ അംഗീകരിച്ചത് എൻ്റെ തന്നെ തീരുമാനങ്ങളെ ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ തൻ്റെ നിരാശയ്ക്ക് കാരണം? ക്യാപ്റ്റൻ അഖിലയെ കണ്ടുപിടിക്കാൻ കഴിയാത്തതാണോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും ഗൗതം ഇങ്ങനെ നോക്കുക. മറ്റൊരു ടീം അവരെ പിടിക്കുക എന്നുള്ളത് തനിക്ക് നാണക്കേടാണ്, പക്ഷെ അതിൻ്റെ പേരിൽ രാജിവെക്കുക എന്നൊക്കെ പറയുന്നത് മണ്ടത്തരവാണ്, അതൊരു ഇറസ്പോൺസിബിലിറ്റി കാണിക്കുന്നതെന്നൊക്കെ സാറ് പറഞ്ഞപ്പം, സാറ് വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല കാര്യങ്ങൾ. ക്യാപ്റ്റൻ അഖില സ്വന്തം മിടുക്ക് ഉപയോഗിച്ച് രക്ഷപ്പെട്ടു പോയതൊന്നുമല്ല. അത് ഇത്രയും ദിവസം അവർ പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് കഴിയാൻ കാരണം ഒരു പോലീസുകാരൻ്റെ സഹായം അവർക്ക് കിട്ടിയത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പം, what's nonsense you are talking sir ചോദിച്ചു. പോലീസുകാരൻ ആയ അവരെ സഹായിച്ചെന്നോ? ഒരിക്കലും ഇല്ല എന്നാ സാറ്. എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ അങ്ങനെ ഒരാളില്ല. I am sure Gautam. അപ്പോഴേക്കും ഞാനാണ് സാർ അത് എന്ന് ഗൗതം പറഞ്ഞപ്പോൾ സാറ് ഞെട്ടി. വാട്ട്? എൻ്റെ ഒരു പോലീസ് ഓഫീസേഴ്സിനെ വഞ്ചിച്ച് അഖിലെ ഇത്രയും ദിവസം സംരക്ഷിച്ച ആ ഒരു പോലീസുകാരൻ ഞാനാണെന്ന് പറഞ്ഞപ്പോൾ, ആ ഗൗതം, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, താൻ എന്തൊക്കെയാ ഈ പറയുന്നതെന്നൊക്കെ ചോദിച്ചു. തനിക്ക് സ്വബോധത്തോടുകൂടി തന്നെയാണോ താൻ ഈ പറയുന്നതൊക്കെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഗൗതം നടന്ന കാര്യങ്ങളൊക്കെ സാറിനോട് പറയുക. അതെല്ലാം സാർ അവിടെ കേട്ടിരുന്നു. അങ്ങനെ കുഞ്ഞുനാൾ തൊട്ടുണ്ടായിരുന്ന ആ ഒരു സ്നേഹത്തെ പറ്റിയും അതുപോലെ തന്നെ അഖിലയെ കണ്ടതും കേട്ടതും തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പോൾ എൻ്റെ പേഴ്സണൽ സെൻറ്റിമെൻറ്റ്സ് ഒന്നും ഒരു റീസൺ അല്ലെന്ന് എനിക്കറിയാം സർ, പക്ഷേ എനിക്ക് അവളെ വിട്ടുകളയാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പം ശരി ശരി, ഓക്കെ ഓക്കെ, കാര്യങ്ങളൊക്കെ ഇപ്പം എനിക്ക് വ്യക്തമായി. അഭിരാമി എന്നുള്ള പേരിൽ ഒരു സ്ത്രീയുടെ പേരും കാര്യങ്ങളും ഒക്കെ വലിച്ചഴക്കപ്പെട്ടു. പിന്നെ അതിനെപ്പറ്റിയെല്ലാം എന്നോടിവിടെ വന്ന് പറഞ്ഞത് നിങ്ങളുടെ ഭാര്യയാണ് നന്ദ എന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ആ ഒരു ഇതെല്ലാം നമ്മുടെ ഗൗതം ഇങ്ങനെ അറിഞ്ഞപ്പം ഞെട്ടി. നന്ദയോ? അത് പക്ഷേ ഈ ക്യാപ്റ്റൻ അഖില ആയിരുന്നുവെന്ന് എന്തുകൊണ്ട് അന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. എൻ്റെ പോലീസ് ബുദ്ധി അന്നേ അങ്ങനെ വർക്ക് ചെയ്യേണ്ടതായിരുന്നു എന്ന് ആ സാറ് പറഞ്ഞു. അപ്പോൾ അതെ സാർ, ആക്ഷൻ എടുക്കണം, കമ്മീഷണറെ വിളിച്ച് പറയണം സാർ, എനിക്ക് അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചെല്ലാൻ വയ്യാന്ന് പറഞ്ഞപ്പം അഖിലയെ സംരക്ഷിച്ചതിൻ്റെ പിന്നിൽ നിങ്ങളുടെ ഉദ്ദേശം അത് എന്ത് തന്നെയായാലും രാജ്യദ്രോഹമൊന്നും അല്ലല്ലോ, കൈക്കൂലിയോ മറ്റൊരു മോട്ടിവേഷനോ കറക്ഷനോ ഒന്നും അല്ലല്ലോ. എങ്കിലും ആ കുഞ്ഞിനെ ജയിലിലേക്ക് വിടരുത് എന്ന് കരുതിയായിരുന്നു. നാളെ മറ്റൊരു ക്രിമിനലായി അത് വളരരുത് എന്ന് ഞാൻ ആഗ്രഹിച്ചത് കൊണ്ടാണെന്നും എന്നെ ന്യായീകരിച്ചതൊന്നുമല്ല സർ. പക്ഷേ ആ സമയങ്ങളിൽ ഞാൻ ആ കോളേജ് കാലത്തെ വെറും സുഹൃത്ത് മാത്രമായി പോയെന്നൊക്കെ ഗൗതം ഇങ്ങനെ നിന്ന് സാറിനോട് പറയുക കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ സാർ, എൻ്റെ തെറ്റാത്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു അവർ ക്രിമിനൽസ് അല്ല എന്നുള്ളത്. ഒരാശയത്തിൻ്റെ പേരിൽ മാറി ചിന്തിക്കുകയും എടുത്തുചാട്ടം നടത്തുകയും ചെയ്തവരവർ. പക്ഷേ നന്മയുള്ളവർ തന്നെ അവർ, സഹജീവി സ്നേഹം കൂടുതലുള്ളവരാണെന്നൊക്കെ ഗൗതം ഈ സാറിനോട് പറയുന്നു. എങ്കിലും ഒരു പോലീസ് ഓഫീസറായി ഞാൻ അങ്ങനെ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും പാടില്ലെന്നും എനിക്കറിയാം സാർ. ഇത് സാർ റിപ്പോർട്ട് ചെയ്തോളാൻ പറഞ്ഞു. ആ സാർ ആകെ ധർമ്മസങ്കടത്തിലായി. ഇതിപ്പോൾ എന്ത് ചെയ്യും ആ സാറിന് തന്നെ അറിയില്ല. സാർ എന്നിട്ട് ഫോൺ എടുത്തിട്ട് അങ്ങനെ വിളിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങും കേട്ടോ. അപ്പോൾ ഗൗതം തൊട്ടരികിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. എടുത്തിട്ട് സാർ ആ ഫോൺ അവിടെ അങ്ങ് വെച്ചു. ഞാൻ ആരെയാണ് വിളിക്കേണ്ടത് ഗൗതം എന്നാ സാർ ഗൗതത്തിനോട് ചോദിച്ചു. അല്ലെങ്കിൽ തന്നെ കയ്യിലൊരു കറ പോലും പുരളാതെ തലപ്പത്ത് കയറിയ എത്ര മേലുദ്യോഗസ്ഥന്മാരുണ്ട് നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിൽ എന്നും ആ സാർ ഗൗതത്തിനോട് ചോദിക്കാം. ഞാനിപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്താൽ നിങ്ങളിത് ആ ഒരു പേരിൽ തീർച്ചയായും പുറത്താകും, ശിക്ഷിക്കപ്പെടും. പക്ഷേ പകരം അവരാരെ കൊണ്ടുവരും എന്നാ സാറ് ചോദിക്കുക. നിങ്ങൾക്ക് പകരം നിങ്ങൾ മാത്രമേ ഉള്ളൂ ഗൗതം, അതുകൊണ്ട് തന്നെ ഞാനിത് റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നും സാറ് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗൗതം വീണ്ടും തളർന്നു. നിങ്ങൾ ചെയ്യുന്നതും ഞാനിപ്പോൾ ചെയ്യുന്നതും എല്ലാം തെറ്റായിരിക്കാം, പക്ഷെ ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഈ തീരുമാനം എടുക്കുന്നത്. നിങ്ങളെപ്പോലെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനെ ഈ നാടിന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടിയാണ്. റിട്ടയർമെന്റ് കാത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. ഈ തീരുമാനത്തിൽ യാതൊരു കറക്ഷനും ഇല്ല എന്ന് ഞാൻ സ്വയം വിശ്വസിക്കുന്നു എന്നും എൻ്റെ മനസാക്ഷി എനിക്ക് മാപ്പ് തരും, അത് മതി എനിക്കെന്നും ആ സാറ് ഗൗതത്തിനോട് പറയുമ്പം സാർ ഞാൻ എനിക്കെന്നും പറഞ്ഞ് ഗൗതം അങ്ങനെ ഇരിക്കാം. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ കാണിക്കുന്നത് ഇന്ദിവരത്തിൽ നന്ദ പെട്ടിയും പാക്ക് ചെയ്ത് ഇറങ്ങുവാണ്. അപ്പോൾ മോളെ നീ എന്തീ കാണിക്കുന്നത് ലക്ഷ്മി ചോദിച്ചപ്പം ഗൗതം സാറുമായിട്ടുള്ള എല്ലാ ബന്ധം അവസാനിപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ അമ്മേ, പിന്നെ ഞാൻ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും മോളെ നന്ദ എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് നമ്മുടെ ലക്ഷ്മി ഭയങ്കര കരച്ചിലും നിലവിളിയും. അപ്പോഴത്തേക്ക് അരുന്ധതിയും പറഞ്ഞു മോളെ നീ ഒന്ന് ആലോചിക്കാൻ. പിങ്കിക്ക് സന്തോഷമായി, പിങ്കി നിന്ന് ചിരിക്കുമോ ഇതൊക്കെ കണ്ടിട്ട്. മോളെ മോളെ നീ ഇങ്ങനെ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് എടുത്ത ചാട്ടം അല്ലമ്മേ, ആലോചിച്ച് ഉറപ്പിച്ചിട്ടാ, എന്നെ തടയല്ലേ അമ്മയെന്നൊക്കെ പറയുന്നത് കേട്ടപ്പം ഏട്ടത്തി ഏട്ടത്തി ഇത് കേട്ടില്ലേ, ഇവള് പോകുവാണെന്ന്. എപ്പോ എവിടേക്കാ നീ പോണത് എന്ന് അരുന്ധതി വേഗം ചോദിച്ചു കേട്ടോ. ഈ ലോകത്തിലിപ്പോ സ്വന്തമെന്ന് പറയാൻ എനിക്ക് ആരുമില്ല വല്യമ്മേ, എന്നാലും എൻ്റെ അച്ഛൻ സമ്പാദിച്ച ഒരു ഇത്തിരി ഭൂമിയുണ്ട് എനിക്ക്, ഒരു കൊച്ചു വീടും, ഞാൻ അങ്ങോട്ടാ പോണതെന്നൊക്കെ പറയുമ്പോഴും പിങ്കി ഭയങ്കര സന്തോഷവതിയായിട്ട് അവിടെ നിന്ന് ചിരിക്കുക. കത്തുന്ന കപ്പലിൽ നിന്നേ ആദ്യം ചാടി രക്ഷപ്പെടുന്നത് തന്നെ നല്ലതെന്ന് മോഹിനി അന്നേരം നന്ദയോട് അവിടെ നിന്നൊരു ഡയലോഗും കൂടി. തീവ്രവാദ കേസിന്റെ പിന്നാലെ ഇനി പോലീസാണോ പട്ടാളമാണോ വരുന്നതെന്ന് ആർക്കറിയാം എന്നൊക്കെ ചോദിക്കുമ്പം എൻ്റെ രക്ഷ നോക്കി ഞാൻ പോകുന്നതൊന്നുമല്ല, ഇങ്ങനെ ഒരാളെ ഞാൻ സ്നേഹിച്ചല്ലോ, ഭാര്യയായി ജീവിച്ചല്ലോ, ഞാൻ എന്നെ തന്നെ ശപിക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടിങ്ങനെ ആകെ തകർന്ന് നിൽക്കുവാണ് നമ്മുടെ അരുന്ധതിയൊക്കെ. പക്ഷെ പിങ്കി ഭയങ്കര ഹാപ്പിയില്ല. നന്ദയാണെങ്കിൽ പോയാ പോട്ടെ എന്നുള്ളൊരിതിൽ. അപ്പോൾ പോട്ടെ വല്യമ്മേ എന്ന് പറഞ്ഞ് എല്ലാവരോടും യാത്ര പറയുമ്പോൾ ആർക്കും യാത്ര പറഞ്ഞ് നന്ദ ഇറക്കി വിടാൻ തോന്നുന്നില്ല. പക്ഷെ അപ്പോഴേക്ക് നമ്മുടെ അർജുൻ അങ്ങോട്ടേക്ക് കയറി വന്നു. അപ്പൊ അർജുൻ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഇതെന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുന്നു. ആ സമയം നീ അറിഞ്ഞോ മോനെ, കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞോ, ഗൗതം ഈ കുടുംബം നശിപ്പിച്ചു എന്നിങ്ങനെ പറയുമ്പോൾ വീണ്ടും ഒരു ഇറങ്ങിപ്പോക്കല്ലേ എന്ന് അർജുൻ ചോദിച്ചു. അർഹതയില്ലാത്തവരെ സ്നേഹിച്ചു, വിശ്വസിച്ചു, അതിന് ഈശ്വരൻ തന്ന ശിക്ഷയായത്, ഗതി കെട്ടാതെയുള്ളൊരു ഓട്ടം എന്ന് നന്ദ പറഞ്ഞപ്പം നന്ദ എന്തറിഞ്ഞിട്ടാ ഇങ്ങനെ പോകാൻ നിൽക്കുന്നതെന്ന് അർജുൻ ചോദിക്കുക. അപ്പൊ അറിഞ്ഞു, എല്ലാം അറിഞ്ഞു. അർജുൻ ചേട്ടൻ കൊണ്ടു നടക്കുന്ന ആ സ്ത്രീ ഒരു ടെററിസ്റ്റ് ആണെന്ന് വരെ ഞാൻ അറിഞ്ഞെന്നുള്ള കാര്യം നമ്മുടെ നന്ദ അർജുനോട് പറയാം. അപ്പൊ അർജുനും ഞെട്ടി. കൂടെ കൊണ്ട് നടക്കാൻ നല്ല പറ്റിയ ചോയ്സ് തന്നെ എന്നും പറഞ്ഞു പിങ്കി അങ്ങോട്ടേക്ക് വന്നില്ലേ. അർജുനൊക്കെ കണ്ടോണ്ട് നിൽക്കുക. തലേണയ്ക്കിടയിൽ തോക്കാണോ ബോംബാണോ എന്ന് പരിശോധിച്ചാൽ മാത്രം മതിയെന്ന് പിങ്കി പറഞ്ഞപ്പോഴത്തേക്ക് അർജുൻ അങ്ങ് ചെന്നിട്ട് പിങ്കി മതിയാക്കാൻ പറഞ്ഞു നിന്റെ അഹങ്കാരം, നിങ്ങൾക്കാർക്കും ഏട്ടനെ അറിയില്ല, എനിക്ക് പോലും എൻ്റെ ഏട്ടനെ മനസ്സിലായിട്ടില്ല എന്ന് നമ്മുടെ അർജുൻ പറയാം. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. പിങ്കിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുവാണ്. അപ്പോൾ ഇതിൽ കൂടുതൽ എന്താടാ മോനെ മനസ്സിലാക്കാനുള്ളത്? അഭിരാമി എന്ന് പറഞ്ഞ് വേഷം കെട്ടിച്ചുകൊണ്ട് നടന്നത് ക്യാപ്റ്റൻ അഖിലയും അവളുടെ ഭർത്താവ് കമാൻഡർ ചീഫ് ആദിത്യൻ, അവനെ പോലീസ് വെടിവെച്ച് കൊന്നു, ഇവളെ കൊല്ലാൻ നടക്കുന്നു. ഇതിനപ്പുറം എന്താണ് അറിയാനുള്ളത് എന്നിങ്ങനെ ചോദിക്കുമ്പം ആ പേരുകൾ മാത്രമല്ലേ നിങ്ങൾക്ക് അറിയുകയുള്ളൂ, മറ്റു ചില പേരുകൾ കൂടി ഞാൻ പറയാം എന്ന് നമ്മുടെ അർജുൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇവരിങ്ങനെ നോക്കുവട്ടെ എല്ലാവരും. അതെന്ത് പേരാ? കോളേജിൽ എനിക്കും ഗൗതമേട്ടനും ഒപ്പം പഠിച്ച ആമിയെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നിങ്ങനെ ഇവരെല്ലാവരും ചോദിച്ചപ്പോൾ നോക്കി. ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു സൂരജിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ എനിക്കറിയാം, ഇവിടെ വന്നിട്ടുണ്ടല്ലോ, പണ്ട് NCC ക്യാമ്പിന് പോയപ്പം ജീവൻ മോൻ്റെ ജീവൻ രക്ഷിച്ച സൂരജ് മോനാ, ഏട്ടത്തി അന്ന് അവനൊരു ഗിഫ്റ്റ് കൊടുത്തില്ലേ എന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ ഓർമ്മയോടുകൂടി ഇത് പറയുന്നു. അപ്പൊ എന്തോ അല്ല, ഒരു സ്വർണ്ണമാലയാണ് ഞാൻ കൊടുത്തത്.
ആ മോനോടുള്ള കടപ്പാട് മറക്കാൻ പറ്റുമോ? അവനില്ലായിരുന്നെങ്കിൽ ഗൗതം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ആ കടപ്പാട് ഗൗതമേട്ടൻ മറന്നിട്ടില്ല, അതുകൊണ്ടാ ആ പാവം ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്ന് അർജുൻ പറഞ്ഞു. നീ എന്തൊക്കെയാ അർജുൻ ഈ പറയുന്നേ? അപ്പൊ ആ സൂരജാണ് പോലീസ് വെടിവെച്ച് കൊന്ന ചീഫ് കമാൻഡിങ് ഓഫീസർ ആദിത്യൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അരുന്ധതിയും ലക്ഷ്മിയും എല്ലാവരും ഇങ്ങനെ കണ്ണും മിഴിച്ച് വായും തുറച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പൊ നമ്മൾ നന്ദയും പിങ്കിയും ഇങ്ങനെ നിൽക്കും. പിങ്കി അന്നേരത്തിന് ഇനി പോകാൻ പറ്റത്തില്ല എന്ന് ഓർത്താ അവിടെ നിൽക്കുന്നത്. കലാലയ പ്രണയത്തിനിടയിൽ സൂരജിനെ വിവാഹം കഴിച്ച നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ആമിയാണ് ക്യാപ്റ്റൻ അഖില എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അരുന്ധതിയൊക്കെ നെഞ്ചിൽ കൈവച്ചു. നന്ദ അന്നേരത്തിന് ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. പിന്നെ നമ്മുടെ അർജുൻ അവിടെ നിന്നെല്ലാം വിശദീകരിച്ചു എന്താണ് ഉണ്ടായതെന്നുള്ളതൊക്കെ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദയും ആകെ തകർന്നു പോയി. ബാക്കി എല്ലാവരും സത്യം അറിഞ്ഞപ്പോൾ ആമിയുടെ കുഞ്ഞിനെയെങ്കിലും രക്ഷിക്കണമെന്ന് ഗൗതമേട്ടൻ തീരുമാനിച്ചു. ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിലാണ് ഗൗതമേട്ടൻ ഇത്രയൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എല്ലാവരും ഭയങ്കര നിരാശയോടുകൂടി നിൽക്കാം. ഇനി നന്ദയ്ക്ക് തീരുമാനിക്കാം എന്താ ചെയ്യേണ്ടതെന്ന്. സ്നേഹിച്ചത് അർഹതയില്ലാത്തവനെയാണോ അല്ലയോ എന്നുള്ളത് എന്നിങ്ങനെ പറഞ്ഞപ്പോൾ പിങ്കി ദേ തെണ്ടി പിങ്കി ഇങ്ങനെ അങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നന്ദയുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു എന്താ പറയേണ്ടത് ആ ഒരു പെട്ടിയൊക്കെ ഇങ്ങനെ നിലത്തു പോയി. നന്ദ ഇങ്ങനെ സ്വയം തകർന്ന് തളർന്ന് ഇങ്ങനെ ഒരു മൂലയ്ക്ക് പോയി ഇങ്ങനെ ഊർന്നൂർന്നൂർന്ന് നിലത്തിരുന്ന് കുത്തിയിരുന്ന് കരയുന്നു. അതിനുശേഷം ഗൗതത്തിനോട് പറഞ്ഞ കാര്യങ്ങൾ, താലി ഊരി കൊടുത്തത്, ഇതെല്ലാം ഒരു നിമിഷത്തേക്ക് നന്ദ ഓർത്തു. നന്ദയുടെ അഹങ്കാരം അർജുൻ തന്നെ കയറി വന്ന് നശിപ്പിച്ചു. പിങ്കിയെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി. എന്തായാലും നമ്മുടെ അർജുൻ വന്നതോടുകൂടി കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായി. അതിനുശേഷം പിന്നെ കാണിക്കുന്ന ഇന്ത്യവരത്തിൽ നമ്മുടെ ഗൗതത്തിന്റെ റൂമിൽ കയറിയിരുന്ന്, സർ ഞാൻ ഇനി ഏത് മുഖം വെച്ചാ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുക എന്നൊക്കെ സ്വന്തം റൂമിലിരുന്ന് നന്ദ ചിന്തിക്കുക. എന്നിട്ട് ക്ഷമ ചോദിക്കാൻ പോലും എനിക്ക് വയ്യ, ഈശ്വര ഞാനിനി എന്ത് ചെയ്യും, എന്തിനാ ഇത്രയും വലിയൊരു ക്രൂരത എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചത്, എന്തൊക്കെ അനാവശ്യങ്ങളാണ് ഞാൻ സംസാരിച്ചത്, അങ്ങനെയൊക്കെ ചിന്തിക്കുക. അപ്പോൾ സത്യം ഒന്ന് എന്നെ ഒന്ന് അറിയിച്ചുകൂടായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു. എന്നിട്ട് ഫോൺ എടുക്കുന്നു, വേഗം തന്നെ ഗൗതത്തിനെ വിളിക്കാൻ നോക്കുന്നു. പക്ഷെ വിളിക്കാനോ പറ്റുന്നില്ല. വിളിച്ചിട്ട് ആ ഒരു ഇതൊക്കെ അങ്ങനെ ആ ഒക്കെ നിരാശയിൽ ഇങ്ങനെ ഇരിക്കുക നമ്മുടെ നന്ദ. ഈ സമയത്ത് നമ്മുടെ രാത്രിയായി. അവിടെ അരുന്ധതിയും ലക്ഷ്മിയും ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ലക്ഷ്മി ഭയങ്കര കരച്ചില്, ഈശ്വര എന്തൊരു ക്രൂരതയാ ഇവിടെ എല്ലാവരും കൂടെ ചേർന്ന് എൻ്റെ ഗൗതമോനോട് ചെയ്തതെന്നൊക്കെ പറഞ്ഞ ലക്ഷ്മിയും തൻ്റെ ആ ഒരു നിസ്സഹായതകളൊക്കെ പറയുക കേട്ടോ. അപ്പം നമ്മളും മനുഷ്യരല്ലേ, ഒരാളുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് ചെകഞ്ഞു നോക്കാൻ പറ്റുമോ എന്നൊക്കെ അരുന്ധതി അന്നേരത്തേക്കും അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു. അവന് നമ്മളോടൊന്ന് തുറന്ന് സംസാരിച്ചുകൂടായിരുന്നോ എന്നൊക്കെ. അപ്പോഴേക്കും അർജുൻ അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ അത് പറ്റത്തില്ല, പക്ഷേ ഇത്രയും കാലം ഈ വീട്ടിലുണ്ടായിരുന്ന ഒരാൾക്കെതിരെ വാക്കുകൾ പറയുമ്പോഴേ കുറച്ചൊക്കെ സൂക്ഷിക്കാമായിരുന്നു എന്ന് പറഞ്ഞു അർജുൻ. അങ്ങനെയെങ്കിൽ ആദ്യം കുറ്റം പറയേണ്ടത് നിന്റെ ഭാര്യയല്ലേ പിങ്കിയെ.
അവളല്ലേ വിധിക്കാൻ മുന്നിൽ നിന്നത് എന്ന് മോഹിനി ഇങ്ങനെ പറഞ്ഞപ്പം അർജുൻ ഇങ്ങനെ നോക്കുക കേട്ടോ. പിങ്കി ഒറ്റ ഒരുത്തി ഇതിന് കാരണം അർജുനും അറിയാം. പിങ്കിയും നന്ദയും ഈ വീട്ടിൽ വന്നിട്ട് ഒരു വർഷമല്ലേ ആയുള്ളൂ. മറ്റുള്ളവർ എത്രയോ വർഷം ഗൗതമേട്ടൻ്റെ കൂടെ ജീവിച്ചവരാ, അതാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് അർജുൻ അന്നേരം പറഞ്ഞു. അന്നേരം മോഹിനിക്കൊന്നും മിണ്ടാനില്ല. ഇതുവരെ ഒരു കാര്യത്തിലും ഗൗതമനെ കുറ്റം പറയാത്ത ഒരാളായിരുന്നു ഞാൻ. എൻ്റെ നാവിൽ നിന്ന് വീണുപോയി ഒരു വാക്കുപിഴ എന്നൊക്കെ പറഞ്ഞപ്പം എൻ്റെ മോനൊന്ന് വന്നാൽ മതിയായിരുന്നു എനിക്ക്. അർജുൻ മോനെ, അവൻ നിന്നോട് വരുന്നതിനെ പറ്റി വല്ലതും സൂചിപ്പിച്ചായിരുന്നോ എന്ന് ലക്ഷ്മി ഇങ്ങനെ ചോദിച്ചു. എന്നോട് പറഞ്ഞത് ഇവിടെ പറഞ്ഞാ കൂടുതൽ വിഷമാവും എല്ലാവർക്കും എന്ന് അർജുൻ മനസ്സിലന്നേരം ചിന്തിക്കുക, അത് വേണ്ട എന്ന്. അപ്പൊ വരണമെന്ന് നിർബന്ധമായിട്ട് പറഞ്ഞു കൂട്ടിക്കൊണ്ട് വരായിരുന്നില്ലേ അർജുൻ നിനക്ക്? അതിങ്ങനെ അരുന്ധതി ചോദിക്കുമ്പം എനിക്കും അതിന് കഴിഞ്ഞില്ല വല്യമായി, ഏട്ടൻ ആകെ തകർന്നിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യം നമ്മുടെ അർജുൻ അന്നേരം പറയാം. ഇവർക്കും എന്ത് ചെയ്യണം എന്നറിയില്ല. എല്ലാവരും കുറ്റപ്പെടുത്തിയിടത്തേക്ക് അർജുൻ വരും, ഗൗതം കയറി വരും, എന്ത് ചെയ്യണമെന്ന് അർജുനും അറിയില്ല. എന്തായാലും ഇവർ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഗൗതം വീട്ടിലേക്ക് എത്തുന്നു. അപ്പൊ അർജുൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഏട്ടൻ വന്ന് നിൽക്കുന്നു. മകനെ കണ്ടപ്പോഴത്തേക്കും എല്ലാവരും ഓടിച്ചെന്നു. കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം മൈൻഡേ ചെയ്യുന്നില്ല. അർജുൻ മോൻ പറഞ്ഞപ്പോഴാ എല്ലാം ഞങ്ങൾ അറിഞ്ഞത്, നിനക്കിത് നേരത്തെ പറയായിരുന്നില്ലേ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പം എന്തിന്, അതുകൊണ്ടിപ്പോ എന്ത് വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഗൗതം ചോദിക്കുക ഇവരോടെ. എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. എല്ലാവരും നിന്നെ ഇത്രയ്ക്കൊക്കെ കുറ്റം പറയുമായിരുന്നോ, സംശയിക്കുമായിരുന്നോ എന്ന് മോഹിനി ചോദിച്ചപ്പോൾ കുറ്റം പറയാനിരിക്കുന്നവർക്കും സംശയിക്കുന്നവർക്കും ഒക്കെ എന്നും ഓരോരോ കാര്യങ്ങളും കാരണങ്ങളും കിട്ടും. ഒരാളെ വിശ്വസിക്കാനാ എന്നും മനുഷ്യർക്കും മടി, അതിനി മാറാനും പോകുന്നില്ലെന്ന് നമ്മുടെ ഗൗതം പറഞ്ഞു. അപ്പോൾ മോനെ, വല്യമ്മയും അമ്മയൊക്കെ നീ കുറ്റം പറയല്ലേടാ, ഞങ്ങൾക്കത് സഹിക്കില്ലടാ എന്ന് അരുന്ധതി പറയുമ്പോൾ ഞാനിനി ഒന്നിനും ഇല്ല, മടുത്തു, മതിയായി എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ അവിടെ നിന്ന് സങ്കടപ്പെടുക. അപ്പൊ ഗൗതം അങ്ങനെ ആകെ തകർന്ന് നിൽക്കുമ്പോൾ എന്നാലും സൂരജും ആമിയുമായിരുന്നു അതെന്ന് ഒരു വാക്കെങ്കിലും നിനക്ക് പറയായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പം ആ സാഹചര്യം ഒന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല അമ്മേ. മനസ്സിലാകണമെങ്കിൽ ആ മാനസികാവസ്ഥയിൽ നമ്മൾ പോയി നിൽക്കണം, എങ്കിലും മാത്രമേ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാവുകയുള്ളൂ എന്ന് ഗൗതം പറഞ്ഞു. ഒരു മിഷൻ ഏറ്റെടുത്ത് പോകുമ്പോൾ ശത്രുക്കളെ ഏതു വിധേനയും അമർച്ച ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മറു സൈഡിൽ അവരാണെന്നറിഞ്ഞപ്പോൾ, ഒന്നിൽ കൊന്നത് നമ്മുടെ സൂരജാണെന്നറിഞ്ഞപ്പോൾ, കൊല്ലാനുള്ളത് നമ്മുടെ ആമിയെയും അവൻ്റെ കുഞ്ഞിനെയും ആണെന്നറിഞ്ഞപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. എൻ്റെ സമനില തെറ്റിപ്പോയി, അങ്ങനെ സംഭവിച്ചതാ. അറിഞ്ഞുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇവരാകെ വല്ലാതെ ആയിട്ട് നിൽക്കല്ലേ, ഒരിക്കലുമില്ല. അപ്പോഴേക്കും എടാ നീ ഒരു പട്ടാളക്കാരനല്ലേടാ, ഇങ്ങനെയൊരു സാഹചര്യം വന്നാൽ നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് അനിയനോട് ഏട്ടൻ ചോദിക്കുന്നു. അപ്പോഴത്തേക്കും അനിയൻ ഏട്ടൻ്റെ തോളിൽ ഇങ്ങനെ കൈവയ്ക്കുമ്പോഴും വേണ്ട പോലെ കാര്യങ്ങളൊന്നും വിലയിരുത്താൻ സമയം കിട്ടുന്നതിന് മുൻപ് ആമിയുടെ ഉത്തരവാദിത്വം എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നു. എന്നിട്ടും ഒരു ആലോചനയ്ക്ക് ശേഷം ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു, ഡ്യൂട്ടിയാണ് വലുതെന്ന്. പക്ഷേ ആരും അതിന് സമ്മതിച്ചില്ല. അവൻ്റെ കുഞ്ഞെന്ത് തെറ്റ് ചെയ്തു എന്നുള്ളൊരു ചിന്തയാ എന്നെ തകർത്ത് കളഞ്ഞത്. അതിനുവേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്തത്. അവർക്കൊരു അഭയസ്ഥാനം ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ള ഒരു ഒറ്റ ചിന്ത മാത്രമാണ് എല്ലാം മറക്കാൻ എന്നെ പ്രേരിപ്പിച്ചതെന്നൊക്കെ ഗൗതം ഇവരുടെ മുന്നിൽ നിന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. എൻ്റെ ജീവൻ, എൻ്റെ ജോലിയോ കരിയറോ എന്ത് വേണമെങ്കിലും ബലി കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു എന്നും ഗൗതം ഇവരോട് പറഞ്ഞു. പക്ഷേ ഒന്നും നടത്തിയില്ല, ഒന്നും നടന്നില്ല. അതൊക്കെ പറഞ്ഞിട്ട് ഒന്നിനും കഴിഞ്ഞില്ലെന്ന് പറഞ്ഞ് കരയുക ഗൗതം അവിടെ നിന്ന്. എന്നെ കൊണ്ട് ഒന്നിനും പറ്റിയില്ല എന്നും പറഞ്ഞു. അപ്പോൾ അർജുൻ ഇങ്ങനെ അവിടെ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുന്നു. അപ്പോഴേക്ക് ഇവരെല്ലാവരും പവിത്ര നീ പോയി നന്ദയെ വിളിച്ചോണ്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പറയുന്നു. അപ്പൊ ചെല്ലു മോളെ എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു വിടുന്നു. പവിത്ര അന്നേരത്തേക്കും നന്ദയെ വിളിക്കാനായിട്ട് പോകുന്നു. ഈ സമയം നമ്മുടെ ഗൗതം ഇങ്ങനെ കലി കയറി ഇങ്ങനെ തന്നെ നിൽക്കുക സങ്കടം കൊണ്ടേ. പവിത്ര അന്നേരത്തേക്ക് റൂമിലേക്ക് ചെല്ലുന്നു. നന്ദയാണെങ്കിൽ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ദേ താഴേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് പവിത്ര എന്ന് നന്ദയെ വിളിക്കുമ്പോൾ വരാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊക്കെ എന്തിനാ എന്നെ കാണുന്നത്, സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും എന്നൊക്കെ ഇങ്ങനെ നന്ദ ഇങ്ങനെ പവിത്രയോട് ചോദിക്കണം. അപ്പോൾ ഗൗതം വന്നത് നന്ദ അറിഞ്ഞില്ല. ഗൗതം സാറിൻ്റെ ബന്ധുക്കളല്ലേ നിങ്ങൾ? സാറിനോട് ഞാൻ ചെയ്ത തെറ്റിന് എപ്പോഴേ എന്നെ ഇവിടെ നിന്ന് പടിയടച്ച് പിണ്ടം വെക്കേണ്ടതാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം നന്ദേച്ചി ഗൗതമേട്ടൻ വന്നു എന്നിങ്ങനെ നമ്മുടെ പവിത്ര പറയണു. അത് കേട്ടപ്പോഴത്തേക്കും ഹാ എന്നും പറഞ്ഞുകൊണ്ടുള്ള എല്ലാം കൂടെ വലിച്ചെറിഞ്ഞ് നന്ദ ഓടി ഇറങ്ങി പോകാൻ തുടങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.